കുഞ്ഞാട്ടിൻ തിരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു. തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിയിടും. മഹത്വം രക്ഷക സ്തുതി നീനക്കെന്നും ചീട്ടിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. ലോക മനുഷ്യർക്ക് യേശുവിന്റെ ഉപദേശം മനസ്സിലാക്കുവാൻ പ്രയാസമാണ്. ലോകം പറയുന്നു, ഭൂമിയെ അവകാശമാക്കണമെങ്കിൽ ധനം സമ്പാദിക്കുക, അധികാരം കൈയടക്കുക, പേര് സമ്പാദിക്കുക, ശക്തനാകുക, അഹങ്കാരമുള്ളവനാകുക, നിങ്ങളെ തന്നെ മുന്നോട്ട് നിർത്തുക എന്നൊക്കെയാണ്. എന്നാൽ യേശു പറയുന്നു, സൗമ്യതയുള്ളവരായിരിക്കുക. സൗമ്യതയുള്ളവർ മാത്രമേ ഭൂമിയെ അവകാശമാക്കൂ. ആത്മാവിൽ ദരിദ്രരായിരിക്കുക എന്ന ഒന്നാമത്തെ ഭാഗ്യാവസ്ഥ ദൈവസന്നിധിയിൽ വിനയപ്പെടുക എന്നതാണ്. യേശു സൗമ്യതയുടെ ഒരു മാതൃക നമുക്ക് കാണിച്ചു തന്നു. അവൻ പറഞ്ഞു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എന്നോട് പഠിക്കുവിൻ. ഇത് പ്രകൃതിയായുള്ള ഒരു സ്വഭാവമല്ല, അതൊരു ആത്മീക സ്വഭാവമാണ്. അത് പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്നു. നാം ആത്മാവിൽ വീണ്ടും ജനിച്ച് ആത്മീക സ്വഭാവം പ്രാപിക്കുമ്പോൾ ശരിയായ സൗമ്യത നമുക്ക് ലഭിക്കും. എന്നാൽ മനുഷ്യൻ പാപനിമിത്തം എല്ലാ നിയമങ്ങൾക്കും ഭരണത്തിനുമെതിരെ മത്സരിക്കുന്നു. അവൻ മത്സരിയായി തീർന്നിരിക്കുന്നു. സർവാധികാരിയായിരിക്കുന്ന ദൈവത്തിനെതിരെ മനുഷ്യൻ മത്സരിക്കുന്നു. മനുഷ്യൻ തൻ്റെ പാപനിമിത്തം ദൈവത്തോട് ശത്രുവായിരിക്കുന്നു. അവന് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ശിക്ഷ നിത്യമായ നരകമാണ്. ഈ നരകത്തിൽ നിന്നും മാനവരാശിയെ രക്ഷിപ്പാൻ യേശുക്രിസ്തു സ്വർഗം വിട്ട് ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർ ദൈവമക്കളായിത്തീരുന്നു. ആത്മാവിൽ പുതിയ സൃഷ്ടിയായി മാറ്റപ്പെടുന്നു. അങ്ങനെയുള്ള വ്യക്തിക്ക് സൗമ്യനാകുവാൻ കഴിയും. കാരണം തന്റെ വിശ്വാസം ക്രിസ്തുവിൽ അർപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അയാൾക്ക് സൗമ്യതയുടെ ആത്മാവിനെ നൽകും. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നിങ്ങൾ പാപക്ഷമ പ്രാപിച്ച് സൗമ്യതയുള്ളവരായി തീർന്ന് അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.